ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വരവ് എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, ചെറിയൊരു കാര്യം പറഞ്ഞു പോകാനാണ്. ഡിസൈനേഴ്സിന് പൈസ കിട്ടാ കിട്ടാതിരിക്കുക എന്നുള്ളത് വലിയൊരു പുത്തിരിയുള്ള കേസല്ല. ഏഹ് ചിലവന്മാർ വന്നാണ്ട് പൈസ തരില്ല എന്നൊക്കെ പറയും. പക്ഷേ ഡിസൈനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇനി ഏത് ടൈപ്പ് ഡിസൈനേഴ്സ് ആയിക്കോട്ടെ കേട്ടോ, നമ്മളെ മേഖല മാത്രമല്ല ഏത് ടൈപ്പ് ഡിസൈനേഴ്സായാലും, ഇനി മൊത്തത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സർവീസ് പ്രൊവൈഡേഴ്സ്. ഏഹ് ഈ സർവീസ് പ്രൊവൈഡേഴ്സിന് പേയ്മെൻറ്റ് കിട്ടാതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ആനക്കാര്യമല്ല. അത് ആദ്യം മനസ്സിലാക്കണം. അതെല്ലാ സർവീസ് പ്രൊവൈഡേഴ്സും മനസ്സിലാവും അതിന്റെ ഒരു ആ പറഞ്ഞതിന്റെ ഉള്ളിലുള്ള ത്വര എന്താണെന്ന്. ഏഹ് അപ്പോൾ എനിവേ പിന്നെ അത്തരം ചില ആളുകളെ പറ്റി ഒന്ന് സംസാരിക്കാനാണ് ഇന്നത്തെ വരവ്. ഓക്കെ, അതായത് പണിയെടുപ്പിക്കും, പൈസ തരില്ല. ആദ്യമേ പറയട്ടെ, എല്ലാവരും അല്ല. ഞാൻ ആദ്യം ഇതിന്റെ ഒരു പോസിറ്റീവ് സൈഡ് പറഞ്ഞു. അതായത് ഇതിപ്പോൾ എല്ലാവരും ഉൾപ്പെട്ട കേസല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് കാറ്റഗറി ഉണ്ട് ഇതിന് ഇതിനകത്ത്. ക്ലയൻറ്റുകൾ എന്ന് പറയുന്ന ആളുകൾ ഡിഫറെൻറ്റ് ടൈപ്പ് സ്വഭാവക്കാരാണ്. വ്യത്യസ്തമായ സ്വഭാവത്തിൽ വ്യത്യസ്തമായ രീതിക്കാണ് ഇതിനെ ഡീൽ ചെയ്യൽ. അപ്പം ഒന്നാമത്തെ കേസ്, ആദ്യം തന്നെ ഇനിയിപ്പോൾ ക്ലയൻറ്റ് ചോദിച്ചിട്ടോ അല്ലാതെയോ നമ്മളെന്താവും അങ്ങോട്ട് പേയ്മെൻറ്റിനെ പറ്റി പറഞ്ഞിട്ട് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും വർക്ക് എടുക്കാറുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും അങ്ങനെ തന്നെ വർക്ക് എടുക്കാറുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അല്ലാതെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് അവരുടെ മിസ്റ്റേക്കും കൂടിയാണ്. പേയ്മെൻറ്റിനെ പറ്റി പറയാതെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ പൈസ ചോദിക്കുമ്പോൾ അപ്പോൾ പിന്നെ അത് അത് നിങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ ഡീലിംഗായി മാറുകയാണ്. അപ്പോൾ പിന്നെ അത് നിങ്ങൾ പറഞ്ഞു തീർപ്പാക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം കൃത്യമായിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ പേയ്മെൻറ്റിനെ പറ്റി പറഞ്ഞു കൊടുത്ത് ഇത്രയാണ് നമ്മുടെ ചാർജ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഒരു പേയ്മെൻറ്റിൽ ഓക്കെ പറഞ്ഞ് ചെയ്യുന്ന ആളുകളാട്ടോ ഈ അവരെ പറ്റി ഞാൻ പറയണത് കേട്ടോ. ഏഹ് അപ്പം നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇപ്പോൾ എൻ്റെ കേസ് ഞാൻ സംസാരിക്കാം, അപ്പോൾ വേറെ കൂടെ പിക്ചർ കിട്ടും. നമ്മൾ പ്ലാൻ കൊടുക്കുന്നു, പ്ലാൻ കൊടുത്ത് കറക്ഷൻസ് പറയുന്നു, എഡിറ്റ് ചെയ്യുന്നു, വീണ്ടും പ്ലാൻ കൊടുക്കുന്നു. ഓക്കെ, അപ്പം ചില കേസിൽ ഒറ്റയടിക്കുന്നു അങ്ങനത്തെ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ പ്ലാൻ കൊടുക്കുമ്പോൾ തന്നെ അവർ പറയും ഡിസ്ലൈക്ക് അടിച്ചാണ്ട് ഹൈലി എന്താ ഇപ്പോൾ വാക്ക് ഉപയോഗിച്ചത്, എന്തോ ഒരു വാക്ക് ഉപയോഗിച്ചു, എനിക്ക് ഓർമ്മ കിട്ടണില്ല. ഭയങ്കരമായിട്ട് എന്താ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിക്കുള്ള ഒരു സംഗതി ഇവർ പറഞ്ഞു. നൂറ് ശതമാനം അയാൾക്ക് പറയാൻ എന്താ പറയുക അവകാശമുണ്ട്. അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സർവീസ് അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഒരു സർവീസിന് വേണ്ടി ഒരാളെ സമീപിക്കുമ്പം അയാൾക്ക് ആ സാധനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് അല്ല അവർക്ക് എന്തുണ്ട് അത് പറയാനുള്ള അവകാശമുണ്ട്. അത് അംഗീകരിക്കാനുള്ള പിന്നെ ബുദ്ധി നമുക്കുണ്ടായിരുന്നു, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. ചില ആൾക്കാരെന്താവും, ചിലപ്പോൾ രണ്ട് മൂന്ന് നാല് ടേക്ക് അഞ്ച് ടേക്ക് എഡിറ്റ് പോവും, ശരിയാവുമോ നോക്കാൻ വേണ്ടി. പിന്നെ അവരിങ്ങനെ മുണ്ടാതെ അങ്ങനെ പോവും, അവർ പിന്നെ ഒന്നും പറയുന്നില്ല. അത് നമുക്ക് മനസ്സിലാവും എന്താണ് ഇത് ചെയ്തിട്ട് റെഡി ആവാത്തതുകൊണ്ടാണ്. അത് നമുക്ക് എന്താവും ബോധ്യപ്പെടും, ഇത് ചെയ്തിട്ട് ഓക്കെ അല്ല, അതുകൊണ്ടാണ് അവരെന്താക്കുന്നത് അങ്ങനെ പിന്നെ ഒന്നും പറയാതെ പോയത്. അപ്പം അങ്ങനെ അങ്ങനെ പോവും.
അത് നമ്മൾ അംഗീകരിക്കും. ചില ആളുകൾ വളരെ ഡീസൻ്റായിട്ട് ചെയ്യുന്നു, അവർ ഓക്കെ ആവുന്നു, അവർ പേയ്മെൻറ്റ് ക്ലോസ് ചെയ്യുന്നു, അവർ പോകുന്നു. അതും നമ്മൾ അംഗീകരിക്കും. ഇതൊക്കെ നമ്മൾ അംഗീകരിക്കും. അതായത് നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നതിന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. ഇത് ഇനി പറയാൻ പോകുന്നതിൽ പെട്ട ഒന്നുമല്ല കേട്ടോ, വേറെ ടൈപ്പ് ആൾക്കാരാണ്, ഒരു പ്രത്യേകതരം ആൾക്കാരാണ്. അതായത് വർക്ക്, ഇതിന് ഈ വർക്ക് നടക്കുന്ന സമയത്തുള്ള എല്ലാ ചർച്ചകളും ഇവർ ആക്റ്റീവ് ആയിക്കാരം. ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. റിപ്ലൈ തരാൻ, വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ തരാൻ ബുദ്ധിമുട്ട് റിപ്ലൈ തരാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർ റിപ്ലൈ തന്നുകൊണ്ടിരിക്കും. കൃത്യസമയത്ത് അവർ എന്താവും, പ്രതികരിക്കും, അവരുടെ അഭിപ്രായങ്ങൾ പറയും, ചർച്ചകൾ നടക്കും, ചർച്ചകൾ ചർച്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വർക്ക് സംഗതി പ്ലാനൊക്കെ ഓക്കെ ആയി റെഡിയായി വരും. ഓക്കെ വന്ന് അവർ തന്നെ ഓക്കെ ഞങ്ങൾ പ്ലാനിൽ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ് എന്ന് പറയും. എന്നിട്ട് പറയും നമുക്ക് ഞാൻ ത്രീ ഡി ചെയ്യാന്ന് പറയും. ഇപ്പോൾ ഇതെന്താ പറയുക, ഇപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഘട്ടങ്ങൾ ഒരുപാടുള്ളതുകൊണ്ടാണ് ഇത് ഈ ഒരു ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഘട്ടങ്ങളില്ലാത്തവർക്ക് ചിലപ്പം ആ പണി ചിലപ്പം പോവലേക്കാരം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പ്ലാൻ ചെയ്ത് ത്രീ ഡിയിലോട്ട് പോകുമ്പോൾ നമ്മൾ പറയും അങ്ങനെ പ്ലാനിൻ്റെ പേയ്മെൻറ്റ് ക്ലോസ് ചെയ്തോളൂ. പ്ലാനിൻ്റെ പേയ്മെൻറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ത്രീ ഡിയിലോട്ട് പോവാമെന്ന് പറയും. അപ്പോഴാണ് യഥാർത്ഥ സ്വഭാവം വൃത്തികേട്. പിന്നെ അത് പേയ്മെൻറ്റിനെ പറ്റി പറഞ്ഞാൽ പിന്നെ അവർക്ക് ത്രീ ഡിക്ക് അർജൻറ്റ് ഇല്ല. പ്ലാനർ മറ്റേ പ്ലാൻ ചെയ്യുമ്പോൾ ഭയങ്കര അർജൻറ്റ് കയറാം, അർജൻറ്റാണ്, അവിടെയാണ് ഇവിടെയാണ്, അങ്ങനെയാണ് ആനയാണ് ചേനയാണ്, ഒരുപാട് പ്രശ്നങ്ങളെ കയറാം. അപ്പം നമ്മൾ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പിന്നെ ഇവർക്ക് റിപ്ലൈ അല്ല, പിന്നെ ഒരു ബിസിയാണ്, അവർ തിരക്കപ്പെട്ടു പോയി, അവിടെയാണ് ഇവിടെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ കുറേ കണക്കുണ കേസുകൾ. ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് ഒഴിവാകും കേട്ടോ. നമ്മൾ എത്ര ചോദിച്ചാലും പിന്നെ റിപ്ലൈ കിട്ടൂല. പിന്നെ നമ്മൾ കുറേ ചോദിച്ച് ക്ഷമ കിട്ടി ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്ന് ഒന്ന് ചൂടായി കണ്ട് അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ അപ്പോൾ നമ്മൾ കുറ്റക്കാരാവും. അത്രയും നേരം പൈസ തരാതെ വലിപ്പിച്ച ഒരു പ്രശ്നമല്ല, പൈസ തരാതെ വലിപ്പിച്ചൊന്നും പ്രശ്നമല്ല. നമ്മളൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ അപ്പം നമ്മൾ കുറ്റക്കാരാവും. അങ്ങനെ ഒരു ടീം. വേറൊരു ടീമുണ്ട്. നമ്മൾ അപ്പോൾ ഒരു പേയ്മെൻറ്റിൽ മുന്നേ പറഞ്ഞ പോലെ തന്നെ പ്ലാനിൽ ഓക്കെ പറഞ്ഞ് നമുക്ക് ത്രീ ഡിയിലോട്ട് പോകാമെന്ന് പറയും. അതുകൂടെ അപ്പം നമ്മൾ പറയും നമ്മൾ ഈ പ്ലാനിൻ്റെ പേയ്മെൻറ്റ് ഒന്ന് ക്ലോസ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ അവർക്ക് ഞാൻ പ്ലാനിൽ വേറെ എന്തൊക്കെയോ എഡിറ്റിങ് ഇങ്ങനെ കയറി വരും. ഓക്കെ പ്ലാനായി കയറാം, നമ്മൾ ഓക്കെ പറഞ്ഞതേ കയറാം. അപ്പോൾ പറയും ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു, അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങനെ, അതായത് ഓലെ പ്ലോട്ടിനും അല്ലെങ്കിൽ ഓലെ കോൺസെപ്റ്റിനും ചേരാത്ത ഒന്നോ രണ്ടോ സംഗതികൾ കൊണ്ടുവന്നേക്കിടും. ഒരിക്കലും അത് നടക്കുക ഓൽക്കും അറിയാം അത് പ്രാക്ടിക്കൽ ആവില്ലാന്നുള്ളത്. അങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടാണ് എന്താക്കും, അതിനെ ബ്ലോക്ക് ആക്കും. അതായത് നടക്കാത്ത സംഗതികൾ പറഞ്ഞാൽ എന്താക്കും, കൺഫ്യൂഷൻ ആക്കും. എന്നിട്ട് എന്താവും, അത് നടക്കൂലല്ലേ. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ജസ്റ്റ് ആയിക്കോട്ടെ നമ്മൾ എന്തെങ്കിലും കാട്ടി ശ്രമിച്ച് ചെയ്ത് നോക്കാന്ന് വെച്ചാൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ അപ്പോൾ റിപ്ലൈ ഉണ്ടാവില്ല. ഏഹ് അപ്പം അത്തരം ആളുകളോട് എന്താ പറയേണ്ടതിൽ എനിക്ക് അറിയൂല. ഒന്നാമത്തെ കേസ് അത്. രണ്ടാമത്തെ കേസ് വളരെ മോശമാണ് സുഹൃത്തുക്കളെ അത്തരം പ്രവണതകളും പ്രവൃത്തികളും. പിന്നെ അവിടെ പറയാനുള്ള മെയിൻ കാര്യം നമ്മളും കഴിക്കുന്ന ചോറ് തന്നെയാണ്. ഓക്കെ, നിങ്ങൾ മാത്രമല്ല ചോറ് കഴിക്കുന്നത്, നമ്മളും ചോറ് തന്നെ കഴിക്കുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊരു വീട് വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ മക്കളെ അല്ലെങ്കിൽ നമ്മളെ അച്ഛനെ അമ്മനെ അല്ലെങ്കിൽ ഉമ്മാനെ ഉപ്പാനെയൊക്കെ സുരക്ഷിതമായി പാർപ്പിക്കാൻ, അവർക്ക് മഴയും വെയിലും കൊള്ളാതെ സുരക്ഷിതമായി പാർപ്പിക്കാൻ ഉണ്ടാക്കുന്നൊരു ഒരു സംരംഭമാണ്. അതൊരു വീട് പറഞ്ഞാൽ ഒരു സ്വപ്ന ഭവനം എന്ന് പറയുമ്പോൾ പറയില്ലേ, അതൊരു സ്വപ്ന സാ സാക്ഷാത്കാരമാണ്. ഏഹ് അപ്പം അത്ര സംഗതികളെ ചെയ്യുമ്പം അത്ര ഇനിയിപ്പോൾ അത് നല്ല കേട്ടോ, എന്ത് സംഗതി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് ഒരു പിന്നെ സത്യസന്ധത ചെയ്യുമ്പം വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ അഥവാ അങ്ങനെയൊക്കെ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഈ പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം എങ്ങനെയായാലും ഇപ്പം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കണമെങ്കിൽ മിനിമം ഒരു പതിനഞ്ച് ടു പതിനെട്ട് ഇരുപത് ലക്ഷം രൂപ വേണം. ഇത്രയും ലക്ഷം രൂപ മുടക്കി ഒരു വീട് നിർമ്മിക്കുമ്പം എന്തുകൊണ്ട് അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു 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 പൊരുത്തക്കേട് വാങ്ങി വെക്കേണ്ട അവസ്ഥ എന്തിനു നിങ്ങൾ ഉണ്ടാക്കി വെക്കണം? ഏഹ് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞതൊക്കെ ഞാൻ വീണ്ടും ആവർത്തിക്കണില്ല. അതായത് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അംഗീകരിക്കും. കാരണം ഈ ഒരു ഏർപ്പാടാകുമ്പോൾ ഒരു ബിസിനസ് ആകുമ്പോൾ പലതും ഉണ്ടാവും. ചിലപ്പോൾ നഷ്ടം വരും, ലാഭം വരും ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാം ഓക്കെ ആയിട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് എന്താണ് നമ്മൾ ചോറുന്നാത്ത പോലെ നമ്മളെ നമ്മളെന്താ ചാണകം വായിക്കണത്, നമ്മളെ നമ്മളെ തലേനകത്ത് കളി. ഇപ്പോൾ അവർ അവർ എന്താ പറയുക, ഓരോരുത്തർ സംസാരം കേൾക്കുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നു, ഇപ്പോൾ നിങ്ങളെ തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാവുമല്ലോ, നിങ്ങളെ ഒരു തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ ആവും നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുന്ന ക്ലയൻറ്റ് ഏതെല്ലാം രീതിയിൽ നിങ്ങളോട് ബിഹേവ് ചെയ്യും. നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, പല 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 ബുദ്ധിമാന്മാരെ പല പല അടവുകളും കണ്ടിട്ടുണ്ടാവും. അതേപോലെ നമ്മളിതൊക്കെ കാണുന്നത് തന്നെയാണ്. നമ്മൾ വെറുതെ നമ്മളൊന്നും ഇന്നലെ പൊട്ടിമറിച്ചുണ്ടായിരുന്നല്ല. നിങ്ങളെന്ത് ചിന്തിക്കും, നിങ്ങളെന്ത് സംസാരിക്കും, നിങ്ങളെന്ത് പറയും, നിങ്ങൾ നമ്മൾ ഓരോ പ്ലാൻ തരുമ്പോഴും ഇപ്പം നമ്മളുടെ നമ്മളിന്ന് പ്ലാൻ വരപ്പിച്ച ആൾക്കാർക്ക് അറിയാം കൃത്യമായിട്ട് ഓരോ സംഗതികൾ നമ്മൾ നിങ്ങൾ ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് റിപ്ലൈ അത് നമ്മൾ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇന്ന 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 മാതിരി വരുമ്പോൾ ഇങ്ങനെ വരുന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കണ്ടിട്ടാണ് ഈ സാധനം ചെയ്തുണ്ടാക്കുക. അപ്പം നമ്മളത് പൊട്ടന്മാരല്ല എന്നൊരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഏതായാലും അപ്പോൾ ഇവരെ പറ്റി ഒന്ന് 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 വിശാലമായി ഒന്ന് പറയാൻ തോന്നി. അതുകൊണ്ടാണ് യൂട്യൂബിൽ വന്നത്. ഇൻസ്റ്റാഗ്രാമിലാകുമ്പോൾ ഇത്രയും വൈഡായിട്ട് ഇതിനെപ്പറ്റി പറയാൻ പറ്റൂല. ഓക്കെ ഓക്കെ അപ്പം അങ്ങനെ അപ്പോൾ ഏതായാലും നിങ്ങൾ ഒരു വീട് വെക്കുമ്പോൾ ഇനി വീട് നല്ല എന്തായിക്കോട്ടെ, എന്ത് ഇടപാടായിക്കോട്ടെ എന്ത് ഇടപാടായിക്കോട്ടെ ഒരു ഇടപാട് നടത്തുമ്പം അതിലൊരു ഹക്ക് വേണം, അതായത് സത്യസന്ധത വേണം. അതില്ലാതെ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ ആ ആ ഒരു ആയിരം ഒരു പതിനായിരം വേറെ വഴിക്ക് പോകും, വെറുതെ നിൽക്കണത്. കർമ്മ ഇസ് എന്ന് കർമ്മ is boomerang അങ്ങനെന്ത് പറയില്ലേ, വെറുതെ അറിയില്ലത്. അതായാലും കർമ്മ എന്ന സാധനം ഉണ്ട്. അപ്പോൾ അതെല്ലാവരും വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കാൻ മേ ബി. ഏതായാലും എന്ത് ചെയ്യുക, സത്യസന്ധമായിട്ട് മാക്സിമം പെരുമാറാനും പ്രവർത്തിക്കാനും ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.